നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അജു അലക്സ് എന്ന് പറയുന്ന ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്ത വിവരമെല്ലാം നമ്മൾ അറിഞ്ഞതാണ്. അദ്ദേഹം ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിട്ടുമുണ്ട്. ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് എല്ലാ പ്രധാനപ്പെട്ട ചാനലുകളും ഓടി നടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്ത് തന്നെയാലും ഈ ഇൻ്റർവ്യൂകളിലെല്ലാം തന്നെ ഒരു കാര്യം വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അജു അലക്സ് എന്ന chekuthan ഇപ്പോൾ നല്ലവനായിരിക്കുന്നു. അദ്ദേഹം ഒന്ന് ശരിക്കും പേടിച്ച് വിറച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് ഈ ഇൻ്റർവ്യൂകളിലൂടെ മനസ്സിലാക്കിയെടുക്കാം. അദ്ദേഹം ഇപ്പോൾ mohanlal എന്നുള്ള വാക്ക് പോലും മിണ്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം. ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരുമാതിരിപ്പെട്ട പല ആളുകളും ഇതുപോലെ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ട് പേര് നേടിയെടുക്കാമെന്ന് കരുതി ചെയ്യുന്ന പലരും അടച്ചിട്ട റൂമിലിരിക്കുമ്പോൾ പുലികളും പുറത്തോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ മുട്ടുപറിക്കുന്ന ഒരവസ്ഥയുമാണ് കാണുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയെ നെഗറ്റീവ് അടിച്ച് അല്ലെങ്കിൽ അതിനെ കണ്ടിന്യൂസ് ആയിട്ട് നെഗറ്റീവ് അടിച്ച് പേര് നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ഇവിടെ പല യൂട്യൂബർമാരും ഇപ്പോൾ സിനിമയെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് മാത്രം വീഡിയോസ് ചെയ്യുന്ന പലരും ഉണ്ടാവും. അതും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അവർക്കെല്ലാം തന്നെ സംഭവിക്കുന്നത് ഇവർ അടച്ചിട്ട റൂമിലിരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും എന്നാൽ അതിനുശേഷം കേസും കാര്യങ്ങളും വരുമ്പോൾ മുട്ടിടിക്കുന്നതുമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് തീർച്ചയായിട്ടും എല്ലാ വീഡിയോസും തന്നെ സിനിമാ മേഖലയിലുള്ളവരും കാണുന്നുണ്ട്. അവരെ ക്രൂരമായിട്ട് അപമാനിക്കുന്ന വീഡിയോസും അവർ കാണുന്നുണ്ട്. ഇപ്പോൾ എന്ത് തന്നെയാലും chekuthan എന്ന് പറയുന്ന ചെകുത്താൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ആർമി, ഇന്ത്യൻ ആർമി, അതായത് mohanlal ഇൻ്റെ ഭാഗമായിട്ടുള്ള ആർമി ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് കുറച്ച് മുമ്പ് സി ഐയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ കാണാൻ സാധിച്ചത്. അതുകൂടി വന്നു കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇനിയെങ്കിലും ഇതുപോലെ പക്ക അധിക്ഷേപിക്കുന്ന വീഡിയോസുമായി വേറെ ആരും വരാതിരിക്കാവുന്ന കണ്ടീഷനിലേക്കുള്ള ഒരു ശിക്ഷാ നടപടികൾ ഇവിടെ ഉണ്ടാവട്ടെ എന്ന് ആശിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.